കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചു. പുതിയ നിരക്കുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും. അറുപത് ശതമാനം വരെയാണ് ഫീസ് നിരക്കിലുണ്ടാകുന്ന കുറവ്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചു. പുതിയ നിരക്കുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും. അറുപത് ശതമാനം വരെയാണ് ഫീസ് നിരക്കുകളിലുണ്ടാകുന്ന കുറവ്. എൺപത്തിയൊന്ന് സ്ക്വയർ മീറ്റർ മുതൽ മുന്നൂറ് സ്ക്വയർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് അൻപത് ശതമാനമെങ്കിലും പെർമിറ്റ് ഫീസ് കുറയ്ക്കുന്ന രീതിയിലാണ് പുതിയ നിരക്ക്. കോർപ്പറേഷനിൽ എൺപത്തിയൊന്ന് മുതൽ നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് അറുപത് ശതമാനം വരെ കുറയ്ക്കും. എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസ് വർധനവിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും അൻപത്തിയെട്ട് ശതമാനം വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. പുതിയ നിരക്കുകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും.
വിവിധ സംസ്ഥാനങ്ങളിലെ നിരക്കുകളെല്ലാം പരിഗണിച്ചുകൊണ്ട് ന്യായമായും പരിഷ്കരിക്കാവുന്ന ഒരു നികുതി പെർമിറ്റ് ഫീസാണ് എന്ന് സർക്കാർ കാണുകയുണ്ടായി. കാരണം പെർമിറ്റ് ഫീസ് വൺ ടൈമാണ്. നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ പെർമിറ്റ് എടുക്കുമ്പോൾ മാത്രം കൊടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ എല്ലാ വർഷവും കൊടുക്കേണ്ട ഒരു ബാധ്യതയായിട്ടത് മാറുന്നില്ല. നിലവിൽ ഏറ്റവും കുറവാണ്, വർഷങ്ങളായിട്ട് പരിഷ്കരിച്ചിട്ടുമില്ല. അത്തരമൊരു ഫീസ് പരിഷ്കരിക്കുന്നതായിരിക്കും ഉചിതം എന്ന് കാണുകയുണ്ടായി. അങ്ങനെ പരിഷ്കരിക്കുമ്പോൾ തന്നെ എൺപത് സ്ക്വയർ മീറ്റർ വരെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു എണ്ണൂറ്റി അറുപത്തേഴ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങളെ പൂർണ്ണമായും ഈ വർധനവിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അവർക്ക് നിലവിലുള്ള നിരക്ക് എന്താണോ അതുതന്നെയാണ് തുടർന്നും ഉണ്ടാവുക എന്ന് തീരുമാനിച്ചിരുന്നു. മറ്റുള്ളവർക്കാണ് വർധന നടപ്പാക്കിയത്. ആ വർധനവ് തന്നെ സ്ലാബ് അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ എൺപത് മുതൽ നൂറ്റി എൺപത്തൊന്ന് മുതൽ നൂറ്റി അൻപത് വരെ ഒരു സ്ലാബ്, നൂറ്റി അൻപത്തൊന്ന് മുതൽ മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ ഒരു സ്ലാബ്, മുന്നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ ഒരു സ്ലാബ്. വർധനവിൻ്റെ തോതും വ്യത്യസ്തമായിരുന്നു. ആദ്യ സ്ലാബ് സാധാരണഗതിയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരിക്കും അതിൽ വരിക. അതിൻ്റെ വർധനവിൻ്റെ തോത് കുറഞ്ഞതാണ്. അടുത്ത സ്ലാബ് കുറച്ചുകൂടി ഉയർന്നതാണ്. മുന്നൂറിന് മുകളിലുള്ളത് കുറച്ച് ഗണ്യമായിട്ട് ഉയർന്ന സ്ലാബാണ്. ആ നിലയിലാണ് സർക്കാർ അത് നിശ്ചയിച്ചിരുന്നത്. ഈ പെർമിറ്റ് ഫീസും പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമുള്ള വരുമാനമാണ്. ചില്ലിക്കാശ് പോലും സംസ്ഥാന സർക്കാരിന്
പെർമിറ്റ് ഫീസിലൂടെ ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് ലഭിക്കുന്നത്. കേരളത്തിൽ നിലവിലുള്ള പെർമിറ്റ് ഫീസ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പെർമിറ്റ് ഫീസാണ് എന്ന വസ്തുത നിലനിൽക്കെ തന്നെയാണ് ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഫീസ് പകുതിയിലേറെ കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകുന്നത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.